നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണുന്നവർക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഡോക്ടർ അതിനൊക്കെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ചുമയാണ് അല്ലേ? ഈ ചുമ ഒരു പ്രശ്നക്കാരനാണോ?
ആ, തീർച്ചയായിട്ടും ആ, ചുമ പ്രശ്നക്കാരനാകാം.
എങ്ങനെയാണ് പ്രശ്നക്കാരനാവുന്നത്?
ആ, സാധാരണയായിട്ട് ഒരു ചുമ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച, കൂടിപ്പോയാൽ മൂന്നാഴ്ച വരെ നീണ്ടു, അത് നമ്മൾ അക്യൂട്ട് കഫ് എന്ന് പറയും.
ഓക്കെ
എന്നാൽ അതിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ, ഉദാഹരണമായിട്ട് ഒരു ത്രീ ടു എയ്റ്റ് വീക്സ് നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതിനെ സബ് അക്യൂട്ട് എന്ന് പറയും. അപ്പോഴേ ഈ ആൾക്കാർ ഈ അഫക്റ്റ് ചെയ്ത രോഗിക്ക് അത് ഒരു disturbance in his job, in his sleep, in his routine, and that is really affecting.
okay
ഇനി ഇത് കൂടാതെ തന്നെ ചിലപ്പം ഇങ്ങനെ കൂടെ ചുമ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ ചെസ്റ്റ് പെയിൻ കാരണം മസിൽ ഇഞ്ചുറി, നല്ല സിവിയർ ചെസ്റ്റ് ചുമയാണെങ്കിൽ ചിലപ്പം റിബ് ഫ്രാക്ചർ വരെ ഉണ്ടാകാം.
ഓക്കെ
എന്നാൽ എട്ട് ആഴ്ചയ്ക്ക് കൂടുതൽ നിൽക്കുന്ന ചുമയെ ക്രോണിക് കഫ് എന്ന് പറയും.
ഓക്കെ സാർ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ചുമ എന്ന് പറയുമ്പോൾ എന്ത് എങ്ങനെയാണ് ഈ ചുമ വരുന്നത്? എന്തുകൊണ്ടാണ് ചുമ വരുന്നത്?
ഈ ചുമ എന്ന് പറഞ്ഞാൽ ഒരു സിംറ്റമാണ്.
ഓക്കെ
പല കാരണങ്ങളും അതിൻ്റെ അടിസ്ഥാനമായിട്ട് രോഗങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതുണ്ടാകുന്നത്. അത് ഇതൊരു സിംറ്റം ആണെങ്കിൽ അതൊരു protective reflex.
Okay
Protective reflex എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എയർ ട്യൂബിൽ, അതായത് ഫ്രം മൂക്ക് മുതൽ ലങ്സിൻ്റെ താഴെ വരെയുള്ള, പ്രത്യേകിച്ച് ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് എന്നാണ് ഊന്നി പറയാം.
ഓക്കെ
അതിൻ്റെ മിഡിലാണ് ഫാരിങ്സും അതൊക്കെ വരുന്നത്. അതായത് തൊണ്ടയുടെ ബാക്കിലിരിക്കുന്ന ഈ സ്ട്രക്ചേഴ്സൊക്കെ അഫക്റ്റഡ് ആകുമ്പോഴാണ് ചുമ ഉണ്ടാകുന്നത്.
ആ
അപ്പോൾ ചുമ എന്ന് പറഞ്ഞാൽ ശബ്ദം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ലങ്സ് വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് ഒരു ഹൺഡ്രഡ് മൈൽസ് പെർ അവറിൽ ഈ എയർ ഫോഴ്സ് ചെയ്യും.
എൻ്റെ അമ്മ.
അപ്പം ഒരു എപ്പിഗ്ലോട്ടിസ് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു സ്ട്രക്ചറുണ്ട്. It's a small thin bone covered by cartilage with a small you know tissues. ഇത് പെട്ടെന്ന് അങ്ങ് തുറക്കും.
ഓക്കെ.
അപ്പോഴാണ് ഒരു ഒരു എക്സ്പ്ലോഷൻ. ആ എക്സ്പ്ലോഷനാണ് ചുമ എന്ന് പറയുന്നത്.
ഇപ്പോൾ ചുമ എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകളും വളരെ സിമ്പിളായിട്ട് എടുക്കുന്നുണ്ട്, ഓ ചുമയല്ലേ അത് മാറിക്കോളും എന്നുള്ളൊരു ധാരണയാണ്. പക്ഷേ ശരിക്കും ഈ ചുമ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാരണം എന്താണ്? അപ്പോൾ നേരത്തെ പറഞ്ഞൊരു രോഗലക്ഷണമാണെന്ന് പറഞ്ഞു. അപ്പോൾ ചുമ വരുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
ഈ ഈ എപ്പോഴും ഈ ചുമ ആദ്യമായിട്ട് വരുമ്പോഴത്തേക്കും നാച്ചുറലായിട്ട് ഈ സാധാരണയായിട്ട് എന്തെങ്കിലും സ്റ്റീം ഇൻഹലേഷനോ അല്ലെങ്കിൽ ത്രോട്ട് ഗാർഗിളോ അല്ലെങ്കിൽ എന്തെങ്കിലും സിറപ്പുകളോ ഒക്കെ കഴിച്ച്, including honey and steam inhalation, ഇതെല്ലാം ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കും.
ഇരട്ടി മധുരം.
ആ ഇങ്ങനെയുള്ള എല്ലാ ചെപ്പടി വിദ്യകളൊക്കെ പല പല ടൈപ്പ് ഓഫ് കഫ് ഡ്രോപ്സും സിറപ്സും ഒക്കെ അവൈലബിൾ.
ആ ഹാ ഹാ
സാധാരണയായിട്ട് ഇത് ഉണ്ടാകുന്നത് വൈറസ് ഇൻഫെക്ഷൻ ആണ്.
ഓക്കെ.
അപ്പം ഇത് സ്പോണ്ടാനിയസ് ആയിട്ട് തന്നെ സബ്സൈഡ് ചെയ്യും. അത് മാക്സിമം ഞാൻ പറഞ്ഞില്ലേ up to three weeks.
ആ ഹാ ഹാ ഹാ. Okay.
പക്ഷേ ത്രീ വീക്സ് കഴിയുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും വ്യക്തിയെ അഫക്റ്റ് ചെയ്യും. അത് പിന്നെ ഗ്രാജുവലി അതൊരു ന്യൂസൻസ് ആയിട്ട് മാറും. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കും.
അപ്പം നമ്മൾ ആ അപ്പം നമ്മൾ ഒരു കാരണവശാലും ചുമ വന്നു കഴിഞ്ഞാൽ അത് തന്നെ മാറിക്കോളൂ എന്ന് വിചാരിക്കാൻ പാടില്ല, ഡോക്ടറെ കാണണം.
യാ പ്രത്യേകിച്ച് നേരത്തെ ഇതുപോലെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഇതുപോലെ ക്രോണിക്കായിട്ട് ചില ആൾക്കാർക്ക്
ഓക്കെ.
അത് നീണ്ടു നിൽക്കാം.
ഓ ഹോ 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 ഹോ.
അപ്പം അങ്ങനെയുള്ളവർ കുറേ കാലമായിട്ട് ഒരു ഒരു പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് മാറുന്നത്, മൂക്കൊലിപ്പ് വരുന്നു, കുറച്ച് സോർ ത്രോട്ട്, തൊണ്ടവേദന, പിന്നെ ചുമ വരുന്നു, മാറുന്നു, അത് വലിയ പ്രശ്നമുള്ളതല്ല.
ഓക്കെ.
അല്ലാത്ത കാര്യങ്ങൾ പ്രത്യേകിച്ച് നേരത്തെ ഹിസ്റ്ററി ഇങ്ങനെ ഉണ്ട്, കൂടെ കൂടെ ഇങ്ങനെ പ്രശ്നം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഫാമിലിയിൽ ഹിസ്റ്ററി ഉണ്ട് അത്, അപ്പോൾ അങ്ങനെയുള്ളവർ അതൊരു എന്ത് അതൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എടുക്കേണ്ടത്, നേരത്തെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം.
ആ വരുന്നുണ്ട്. ഓക്കെ, എടുക്കണം. ഓക്കെ സാർ, ഈ ചുമ വരാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പീരീഡ് പറഞ്ഞു, acute causes, Sub acute ആയിട്ടുള്ള കാരണങ്ങളാവാം, അല്ലെങ്കിൽ ക്രോണിക് കോസസ്.
okay. ആ
അപ്പോൾ നമ്മൾ ക്രോണിക് ആയിട്ടുള്ള കാരണങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ allergies, allergy, respiratory allergy, അത് അപ്പർ റെസ്പിറേറ്ററി മുതൽ ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിലുള്ള ഏതും അലർജീസ് ഉണ്ടാവാം.
ഓ okay.
Number one. Environmental induced, ഞാൻ നേരത്തെ ഈ എൻവയൺമെൻറ്റ് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ.
ഉദാഹരണമായിട്ട് പൊടിപടലത്തിൽ ജോലി ചെയ്യുക, ഓക്കുപേഷണൽ പ്രോബ്ലം, സ്മോക്കേഴ്സ്,
ആ ഹാ. ഓക്കെ.
പിന്നെ വീട്ടിൽ നമ്മൾ എയർ ഫ്രാഗ്രൻസസ് യൂസ് ചെയ്യുക, സ്ട്രോങ് ആയിട്ടുള്ള അഗർബ ഇൻസെൻസ്, you know, പ്രത്യേകിച്ച് അഗർബത്തി, പ്രത്യേകിച്ച് ഇന്ത്യൻ പോപ്പുലേഷൻ,
ഓ, ഭയങ്കര ഡേഞ്ചറാണ്. ആ ഹാ.
ഏഷ്യൻ പോപ്പുലേഷൻസ് ഒരുപാട് ഉപയോഗിക്കുന്നതാണ് അഗർബത്തി.
അതെ അതെ.
It's very dangerous, വളരെ yeah even it can produce C O P D also, asthma പോട്ടെ.
വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും ചന്ദനത്തിരി ഇല്ലെങ്കിൽ ആർക്കും പറ്റില്ല. oh. ആ ഹാ ഹാ.
അപ്പം പെർഫ്യൂംസ് ഭയങ്കര പ്രശ്നമാണ്.
ആണോ?
കാരണം എല്ലാവരും ബോഡി ഓഡർ കളയാൻ വേണ്ടി പെർഫ്യൂംസ് യൂസ് ചെയ്യാൻ തുടങ്ങി.
അതെ അതെ.
അതോടെ റെസ്പിറേറ്ററി അലർജീസ് വളരെയധികം കൂടി.
ആ ഹാ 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 ഹാ.
പ്രത്യേകിച്ച് ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് പിള്ളേരാണ്.
ഓക്കെ.
നമ്മൾ ദേഹത്ത് മുഴുക്കെ രാവിലെ ഇറങ്ങുമ്പോഴേ പൂശിക്കൊണ്ട് ഒന്ന് ദേഹം ദേഹം മുഴുക്കെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും
എന്നാലാണ് നമ്മൾക്കൊരു കോൺഫിഡൻസ് വരുള്ളൂ. <laughs>
എന്നിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷേ അതൊക്കെ എയറിൽ തങ്ങി നിൽക്കും. ആ റൂമിൽ ആ കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അത് അഫക്റ്റ് ചെയ്യും.
ഓക്കെ. ഈ റൂം സ്പ്രേ അടിക്കുന്നതും പ്രശ്നമാണ്.
ഈ ഈ ലങ്സിൽ പോകേണ്ടത് ഫ്രഷ് എയർ ആണ്.
റൂം സ്പ്രേ അടിക്കുന്നതും പ്രശ്നമാണ്.
പക്ഷേ എല്ലാം എല്ലാ സ്മെല്ലും പ്രശ്നമാണ്. കാരണം These are invisible ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആണ്.
ആണല്ലേ?
ഇതിനൊരു ഇതിൻ്റെ പുറകിലൊരു ഓർഗാനിക് കെമിസ്ട്രി ഉണ്ട്.
ഓക്കെ.
അപ്പം ഇങ്ങനെ പല ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്.
ആ ഹാ ഹാ ഹാ
സോ ആർട്ടിഫിഷ്യലി നമ്മളൊരു എയർ പൊല്യൂഷൻ ഉണ്ടാക്കുക.
ഓക്കെ.
അപ്പോൾ ലങ്സ് അത് സെൻസിറ്റീവാണ്. ലങ്സിന് കുറേ റിസപ്റ്റേഴ്സ് ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ കഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രൊട്ടക്റ്റീവ് റിഫ്ലക്സ് ആണ്. ഈ കഫ് റിസപ്റ്റേഴ്സ് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ് throughout the airways, particularly in the lower air.
ഓക്കെ.
അപ്പോൾ ഇതിനെ പതുക്കെ പോയി ഇതങ്ങ് ഇറിറ്റേറ്റ് ചെയ്യും.
ആ ഹാ ഹാ
ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ കഫ് ആവും.
ഓക്കെ.
പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് അത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ എയർ ട്യൂബിൽ പതുക്കെ നീരുണ്ടാകുന്നു. കാരണം ചില പദാർത്ഥങ്ങൾ ബോഡിയിൽ നിന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, ഇതിനെ എങ്ങനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോർമലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില കെമിക്കൽ മീഡിയേറ്റേഴ്സ് നമ്മുടെ ശ്വാസകോശത്തെ നമ്മുടെ ബോഡിക്ക് അഗനസ്റ്റായിട്ട് ആക്ട് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ.
ഇപ്പോൾ അത് ആ കെമിക്കൽ മീഡിയേറ്റേഴ്സ് കോശങ്ങളെ നീരുണ്ടാക്കും. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഈ ചെടിയിൽ ഒരു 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 ചെറിയ ഒരു ചെടിയുണ്ടെന്ന് ചോദിച്ചാൽ അതിൽ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് മണ്ണെണ്ണ എടുത്ത് ഒഴിച്ചാൽ അങ്ങനെ അതേ എഫക്റ്റാണ്. ഇലയൊക്കെ വാടി ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകും.
ആ ഹാ ഹാ ഹാ
അപ്പം ഇതേ ഫെനോമിനയാണ് കുറേ കാലങ്ങൾ നമ്മൾ എയർ പൊല്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ട്.
അതെ
അപ്പം ലങ്സിൻ്റെ കോശങ്ങൾ പതുക്കെ അത് വീക്കാവാൻ തുടങ്ങും, കൊഴിയാൻ തുടങ്ങും. പിന്നെ ഇതൊന്ന് റീജനറേറ്റ് ചെയ്ത് വരണം.
അതെ അതെ. ഓക്കെ.
അപ്പോൾ അതിന് ടൈം എടുക്കും.
അപ്പോൾ അതിന് ടൈം എടുക്കും. ഓക്കെ. അപ്പോൾ ചുമ എന്ന് പറയുന്നത് സാധാരണക്കാരനല്ല, ഒരു വില്ലൻ തന്നെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ചുമയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഡോക്ടറോട് ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ വിളിക്കാൻ ടോൾ ഫ്രീ നമ്പറാണ് eight double zero one four seven six. അതിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഓക്കെ സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ നമ്മൾ വില്ലൻ ചുമ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ കേട്ടിട്ടുള്ളതാണ്. ഈ ചുമ വില്ലനാവുമ്പോൾ എത്ര തരത്തിലുള്ള ചുമകൾ കാണപ്പെടുന്നുണ്ട്?
വില്ലൻ ചുമ എന്ന് പറഞ്ഞാൽ it is a bacterial infection.
Okay,
അത് ഈ വില്ലൻ, ഈ പറഞ്ഞ വില്ലൻ ചുമയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചുമയും രണ്ട് രണ്ട് വില്ലനാണെങ്കിലും രണ്ട് ടൈപ്പ് ഓഫ് വില്ലന്മാരാണ്.
വ്യത്യാസമുണ്ട്. അല്ല, അത് ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് ചുമച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് വില്ലൻ ചുമയാണോ എന്നാ. എത്ര ടൈപ്പ് ചുമകളുണ്ട്?
ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഡ്യൂറേഷൻ അനുസരിച്ച് അക്യൂട്ട്, സബ് അക്യൂട്ട്, ക്രോണിക്. പിന്നെ ഡേ ടൈമിലുണ്ടാകുന്ന ചുമ, നൈറ്റ് ടൈമിലുണ്ടാകുന്ന, അപ്പോൾ അതൊരു ടൈപ്പാണ്.
ഓക്കെ. ഓഹോ ഹോ. ആ
ഉദാഹരണം അലർജീസ്, പർട്ടിക്കുലർ ആസ്മ പോലത്തുള്ളത്, ഇതൊക്കെ ഒരു രാത്രി ഏർലി മോർണിംഗ് ഒരു ഫോർ ഫൈവ് ആകുമ്പോഴത്തേക്കും ചുമ വേഴ്സൺ ആവും.
ഓക്കെ. ആഹാ.
അതേസമയം ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ആസിഡിറ്റി ഇങ്ങനെയുള്ള പേഷ്യൻസിൽ when they are going to lie down after some time, soon after they will.
Okay.
As a day time, it is usually seen uh, environmental pollution, work related environment.
Okay.
അപ്പം ചുമ അതേപോലെ തന്നെ അലർജിക്കാവാം, നോൺ അലർജിക്കാവാം, മിക്സഡ് ആവാം.
അപ്പം അലർജി എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു യൂഷ്വലി ഒരു പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു ഘടകം നമ്മുടെ എയറിലുണ്ട്.
ഓക്കെ
അത് പ്രോട്ടീൻ എന്ന് പറയുമ്പോഴത്തേക്കും you can say pollens. ഓരോ കൺട്രിയിലും പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പോളൻസ് ആണ്.
ഓക്കെ
നമ്മുടെ ഇവിടെ യു എ ഇയിൽ കോമൺ ആയിട്ട് കാണുന്ന ഇപ്പോൾ ഈ സീസണിൽ ഇപ്പോൾ പ്രത്യേകിച്ച് May, June, July you have the pollens by the dates palm.
okay okay ചൂട് കൂടുതലുള്ള സമയമായതുകൊണ്ട്.
So day ഈ പാർക്കിലൊക്കെ പോകുമ്പോഴത്തേക്കും you know you will get this kind of particular ഈ ഭയങ്കര കാറ്റുള്ള സമയങ്ങളിൽ സന്ദർഭങ്ങളിൽ ഇത് എയറിലിങ്ങനെ പോകും.
ആ ആ ഹാ
അപ്പോഴാണ് നമ്മൾ അവിടെ പാർക്കിൽ പോകുന്നതും അടുത്ത ദിവസം തന്നെ പതുക്കെ കണ്ണൊക്കെ ചുമന്ന് ഒരു കുറേ തുമ്മലൊക്കെ ആയി കുറേ ചുമ പിന്നെ അത് കുറേ ദിവസം അങ്ങ് നീണ്ടു.
ഓക്കെ
അപ്പോൾ പെർസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളിത് എക്സ്പോസ്ഡ് ആകുമ്പോഴത്തേക്കും അത് പിന്നെ അത് കുറേ കാലം അത് നമ്മുടെ ശ്വാസകോശത്തിൽ നീരുണ്ടാക്കുക. നീരാണ് ഇതിൻ്റെ മെയിൻ ഇഷ്യൂ ട്രീറ്റ്മെൻറ്റ്. കാരണം ഈ നീരെപ്പോഴും ഒരു ഇഞ്ചുറിയാണ് ആക്ച്വലി.
ഓക്കെ
സോ അലർജി. ഇനി നോൺ അലർജിക് അല്ലാത്ത കാരണങ്ങളാണ് ഞാൻ പറഞ്ഞ സ്മെല്ല്. നേരത്തെ പറഞ്ഞ all chemical smells are dangerous.
ആ Okay
നമ്മുടെ വീട്ടിൽ ചിലപ്പം അറിയാ ഡിറ്റർജൻസ് ഉപയോഗിക്കുക, കുറേ ഡിറ്റർജൻസ് ഉണ്ടല്ലോ ഈ ടോയ്ലറ്റ്സ് ക്ലീൻ ചെയ്യുന്ന ഒക്കെ ഭയങ്കര ഹാംഫുള്ളാണ്.
അതെ അതെ ആണ്.
പെട്ടെന്ന് ഉപയോഗിച്ചിട്ട് you know ഭയങ്കര ശ്വാസം മുട്ടായിട്ടൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്.
ഓക്കെ
ചിലപ്പോൾ മൾട്ടിപ്പിൾ ഡിറ്റർജൻസ് ഉപയോഗിച്ചോളൂ, ഒറ്റയടി, അപ്പോൾ അവിടെ തീർന്നു
ആ ഹാ ഹാ <laughs>
അക്യൂട്ട്. പിന്നെ അവിടെ നിന്ന് തുടങ്ങുകയാണ്.
ആ
ഒരു ഇഞ്ചുറി ചില കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ശ്വാസകോശം ഒരു ഹൈപ്പർ റിയാക്റ്റീവ് സ്റ്റേറ്റിലേക്ക് പോകാം.
ഓക്കെ
പിന്നെ ചെറിയ ചെറിയ ട്രിഗർ അത് പിന്നെ you know you know waxing and waning ആയിട്ട് ഇങ്ങനെ നിൽക്കും.
നിൽക്കും.
So one injury followed and we had a Covid infection. Covid infection കഴിഞ്ഞിട്ട് ഈ കുത്തി കുത്തി പറയുന്ന ഈ ചുമയുടെ ഫ്രീക്വൻസിയും ആ ഡ്യൂറേഷനും ഒക്കെ ഒരുപാട് നേരത്തെ ചുമ ഇല്ലാത്തവർ, അലർജി ഇല്ലാത്തവർ.
അതെ, ഞാനത് ചോദിക്കാനായിട്ട് വരായിരുന്നു. അതെ, പല ആളുകൾക്കും ഡോക്ടറെ കുത്തി കുത്തിയുള്ളൊരു ചുമ അത് പെട്ടെന്ന് മാറൂല.
സോ
അപ്പൊ അത് വരാനായിട്ടുള്ളൊരു കാരണം എന്താണ്?
ആ കുത്തി കുത്തിയുള്ള ചുമ കോമൺ ആണ്. അത് പിള്ളേർക്ക് വരാം, അഡൽട്സിൽ ഉണ്ടാകുന്നു. സാധാരണയായിട്ടത് റെസ്പിറേറ്ററി കഫ് വേരിയൻ്റ്, ഒരു type of asthma, cough variant asthma present ചെയ്യും.
okay
ചിലപ്പോൾ എക്സസൈസ് ഇൻഡ്യൂസ്ഡ് ആസ്മ ചുമയായിട്ട് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യും.
ആ
നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊള്യൂഷൻസ് അതൊരു റീസണാണ്. നമ്മുടെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം. അതുപോലെ upper respiratory tract allergy, allergic rhinitis ഇതൊരു റീസണാവും.
okay
പിന്നെ ക്രോണിക് ആയിട്ടുള്ള ഈ ലാറിഞ്ചൈറ്റിസ്, ഫാരിഞ്ചൈറ്റിസ്, ഇങ്ങനെയുള്ള എല്ലാ കാരണങ്ങളും കുത്തി കുത്തിയുള്ള ചുമയാണ്. അപ്പം ഇത് ആ ചുമ കാണുമ്പോഴത്തേക്കും അറിയാം, ഇത് ചിലപ്പം നേച്ചർ ആ ചുമയ്ക്കുന്ന ആ പിച്ച് കാണുമ്പോഴത്തേക്കും ഇത് ഏത് സൈറ്റിൽ നിന്നാണ് വരുന്നത്.
<laughs>
ഫോർ എക്സാമ്പിൾ നമ്മുടെ ശ്വാസകോശത്തിൽ നിന്ന് വരുന്ന ഒരു റീസണാണ്, വളരെ കോമൺ ആണ്. അതിൻ്റെ പിച്ച് എപ്പോഴും high, you know towards high pitch ആയിരിക്കും.
ഓക്കെ
പക്ഷേ മറ്റുള്ളിടത്ത് നോക്കുമ്പോഴത്തേക്കും ആ പിച്ച് ലോ.
It all depends upon the diameter of the uh, tubes where it is involved. And uh, more, uh, you know, you can focus from where it is coming.
Okay sir, ഈ ചുമ എന്ന് പറയുന്ന ആ ഒരു അസുഖം രോഗമല്ല, അത് രോഗലക്ഷണമാണല്ലോ. നമ്മുടെ ശ്വാസകോശത്തിൽ എന്തരം മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്?
Um, infections, um, allergens, ഇതെല്ലാം ഒരു injurious agents, allergens.
Okay
And ഈ നമ്മളെ ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഏഷ്യൻ കൺട്രീസിൽ ആൻഡ് ട്രോപ്പിക്കൽ കൺട്രീസ് പ്രത്യേകിച്ച് ഇത് കോമൺ ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷനാണ് ട്യൂബർക്കുലോസിസ്.
okay
നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല. Any cough more than three weeks, മൂന്നാഴ്ചയ്ക്ക് കൂടി നിൽക്കുന്ന എല്ലാ ചുമയും ടി ബി ഇല്ല എന്ന് നമ്മൾ അറൈവ് ചെയ്യേണ്ടതാണ്, എത്തിച്ചേരേണ്ടതാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ സൂക്ഷിക്കണം.
കാരണം this is one of the criteria by the national tuberculosis global you know recommendation.
സൂക്ഷ okay
You may miss, അല്ലെങ്കിൽ അത് എവോൾവ് ചെയ്യുന്നതാകാം.
ആ ഹാ ഹാ ഹാ
സോ ഇവിടെ നമുക്ക് വിസ ഇഷ്യൂസ് അതൊക്കെ ഉണ്ട്. സോ it is quite, പ്രത്യേകിച്ച് എവിടെയാണോ എപ്പിഡമിയോളജിക്കലി കൂടുതലായിട്ട് കാണുന്നത്, particular India, Bangladesh, Pakistan and certain African countries, have to be aware of this.
Okay
That's one of the infections we have to look. പിന്നെ വൈറൽ ഇൻഫെക്ഷൻസ് ആയിരിക്കും സാധാരണയായിട്ട് നമ്മൾ ചുമ ഉണ്ടാക്കുന്നത്.
ഓക്കെ
Para influenza ആവാം, ഇൻഫ്ലുവൻസ ആവാം, adeno virus, influenza viruses, Covid viruses, long term post Covid ആയിട്ട് കോവിഡ് ലക്ഷണങ്ങളെല്ലാം കഴിഞ്ഞാലും പല ആൾക്കാർക്കും ഈ ചുമ ഇങ്ങനെ ലോങ് ഡ്യൂറേഷനിലായിട്ട് നീണ്ടു നിൽക്കുന്നു.
പോസ്റ്റ്
ആദ്യമായിട്ടായിരിക്കും അവർക്കൊരു വീസിങ് തന്നെ.
ഓഹോ ഹോ ഹോ
അപ്പം ഇതൊക്കെ അതിൻ്റെ ഒരു കാരണമാണ്. And of course smoking, it's a chemical injury. ഇതെല്ലാം നമ്മുടെ ശ്വാസകോശത്തെ അഫക്റ്റ് ചെയ്യും. ശ്വാസകോശത്തിലെ ആ ലൈനിങ്, ആ നമ്മുടെ ഈ ഹണി കോമ്പ് പോലത്തുള്ളതാണ് ആൽവിയോള എന്ന് പറയുന്നത്.
നമ്മുടെ ശ്വാസകോശം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
ശ്വാസകോശത്തിൻ്റെ ആൽവിയോള, അതുവഴിയാണ് ഓക്സിജനും കാർബൺ ഡയോക്സൈഡും എയർന്ന് വരികയും നമ്മുടെ ബോഡിക്കകത്ത് പോവുകയും അതുപോലെ കാർബൺ ഡയോക്സൈഡ് എലിമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഇൻഫ്ലെയിംഡ് ആണ്.
ഓക്കെ
ഒരു നമ്മുടെ ഈ പ്രത്യേകിച്ച് ഗൾഫ് ഏരിയയിൽ, നമ്മുടെ നാട്ടിൽ ഇത്രയും ഇല്ല, പ്രാവുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ഈ ബാൽക്കണിയിലൊക്കെ പ്രാവുകൾ ചില പ്രത്യേക ഏരിയയിൽ, പ്രത്യേകിച്ച് ഷാർജ, ദുബായ്, ഇതിൻ്റെ എണ്ണം വളരെ കൂടുതലാണ് ബാൽക്കണീസിൽ വന്ന്.
ഓഹോ ഹോ ആ ഹാ
അപ്പം അതിൻ്റെ ഡ്രോപ്പിങ്സ്, അതിൻ്റെ you know droppings, you know the bird droppings, അതിൽ ഈ പല ടൈപ്പ് ഓഫ് ബാക്ടീരിയസ്, രണ്ട് മൂന്ന് ടൈപ്പ് ഓഫ് ബാക്ടീരിയ, അത് നമ്മൾ ഈ വിൻഡോയും ഇതൊക്കെ തുറന്നിടുകയാണെങ്കിൽ കാറ്റത്ത് അതിനകത്ത് വരികയും നമ്മളത് ഇൻഹേൽ ചെയ്യുകയും ഒരു ടൈപ്പ് ഓഫ് ന്യൂമോണിയ പോലത്തുള്ള ഒരു ഒരു പിക്ചർ ഉണ്ടാകും, ഹൈപ്പർ സെൻസിറ്റീവ് ന്യൂമോണൈറ്റിസ്.
okay ആ ഹാ യെസ് അയ്യോ
അത് അത് ഈസ് അതൊരു റെയർ അല്ല, it is you know കുറച്ചൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പ്രാവിൻ്റെ പ്രശ്നം, ബേർഡ്സ് ഇൻഡ്യൂസ്. പിന്നെ അതുപോലെ വീട്ടിൽ പെറ്റ് ആനിമൽ,
ഓക്കെ. പെറ്റ്സിൽ നിന്നൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്.
പെറ്റ്സിന് വരാനുണ്ട്. ഇതാണ് ഇത് പാരറ്റ്സ്.
ഓക്കെ.
അതിന് പ്രത്യേക ലങ് ഡിസീസ് തന്നെ ഉണ്ട്. അതിൻ്റെ ഫെതേഴ്സിനും അതിൻ്റെ you know and animals, cat, dog, ഇങ്ങനെയുള്ളതൊക്കെ ഈ ക്രോണിക് കഫ് can be ഇതിലൊക്കെ ഒരു ഫാക്ടറായിരിക്കും.
ഓഹോ. ആ ഹാ ഹാ ഹാ.
ആൻഡ് ഇത് നമ്മുടെ ശ്വാസകോശങ്ങളെ അകത്ത് പോയിട്ട് അത് സ്റ്റിമുലേറ്റ് ചെയ്ത് കുറേ ആൻറ്റിബോഡീസ് ഉണ്ടാക്കി അവിടെ കുറേ ഡിസ്ട്രക്ഷൻ. എന്നാൽ ന്യൂമോണിയ പോലത്തേക്കാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഹണി കൊമ്പ് പോലത്തുള്ള തേനീച്ചക്കൂടിൻ്റെ അറവുകൾ പോലത്തുള്ളതാണ് ആൽവിയോളെ, അതിലൊക്കെ പോയി അഫക്റ്റ് ചെയ്തിട്ട് അതിൽ വെള്ളം കെട്ടുന്നതാണ് ന്യൂമോണിയ എന്ന് പറയുന്നത്.
ആ ഹാ ഹാ.
അപ്പോൾ any type of infection, virus ആയിരുന്നാലും ബാക്ടീരിയ ആയിരുന്നാലും ട്യൂബർക്ലോസിസ് പോലത്തുള്ള ഫംഗൽ ഇൻഫെക്ഷൻ, പ്രത്യേകിച്ച് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്ക് ഭയങ്കര ഹൈ ഹ്യൂമിഡിറ്റിയാണ്, high temperature, high humidity, allergic and ഈ ഈ പറയുന്ന പോലെ ഈ ഇങ്ങനെയുള്ള കുത്തി കുത്തിയുള്ള ചുമ വളരെ കോമൺ ആണ് ഈ ടൈമിൽ.
Okay ഓക്കെ.
അപ്പം ഈ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഇൻവോൾവ് ചെയ്യാം, infections, high humidity, temperature, chemical factors, agarbatti, strong incense, perfumes. So multiple factors ആയിരിക്കും ഇതിൽ ഇൻവോൾവ് ആണ്.
അപ്പോൾ ചുമ വരാനായിട്ട് നമുക്ക് ചുറ്റിലും ഒരുപാട് കാരണങ്ങളുണ്ട്.
ഒരുപാട് കാരണം.
പക്ഷേ ഈ ചുമ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇത് എത്രയും പെട്ടെന്ന് എങ്ങനെ മാറുമെന്നാണ് എല്ലാവരും ചിന്തിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കഫ് സിറപ്പൊക്കെ വാങ്ങിച്ച് കഴിക്കും. അതിനെക്കുറിച്ച് എന്താണ് സാർ അഭിപ്രായം?
ഞാൻ ആദ്യം പറഞ്ഞ പോലെ cough syrups are okay in the first one week to ten days.
Okay.
പക്ഷേ ഒരു വ്യക്തിയിൽ നേരത്തെ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിറപ്പുകളൊന്നും ഉപയോഗ ഒന്നും പ്രയോജനപ്പെടാൻ പോകുന്നില്ല.
ആ ഓക്കെ.
അപ്പോൾ അതിൻ്റെ എന്താണ് അണ്ടർലൈയിങ് കാരണങ്ങൾ എന്ന് കണ്ടുപിടിച്ചിട്ട് ഏത് കാരണങ്ങളാണോ അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്യും.
ഇത് ഏതെങ്കിലും തരത്തിൽ ഇതൊരു ദോഷമായിട്ട് മാറുമോ നമുക്ക്?
ലോങ് നീണ്ടു നിൽക്കുന്ന ചുമ തീർച്ചയായിട്ടും നമ്മുടെ ലങ്സിനെ അഫക്റ്റ് ചെയ്യുന്ന
ഓക്കെ
ഈ നോർമലായിട്ട് you know above thirty five to forty ഇയേഴ്സിന് മുകളിൽ you can say ഒരു മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് എം എൽ ഈ ലങ്സിൻ്റെ വോളിയം നമ്മൾ പുറത്തേക്ക് ശ്വസിക്കുമ്പോൾ എഫ് ഇ വി വൺ എന്ന് പറയും, അതിൻ്റെ ഒരു വാല്യൂ കുറയുന്നതാണ് നോർമലായിട്ട്, അത് that is okay.
ഓക്കെ
പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരിൽ ഇത് വളരെയധികം കുറയും. കാരണം അത് എയർവേ ഇൻഫ്ലമേഷനാണ്, എയർ ട്യൂബിൽ ഇൻഫ്ലമേഷൻ ഉള്ളതുകൊണ്ട്
ഓക്കെ ഓക്കെ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ നമുക്കിത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം? വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാം?
ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. പിന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെയാണ് നമ്മൾ കുറേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട തലയിലെ എണ്ണ.
ഓ
ഈ പഴയ അമ്മച്ചിമാർ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടല്ലോ, തലയിലെ എണ്ണ, ക്രീം, ജെല്ല്, വാസ്ലൈൻ, ഈ ജാതികളെല്ലാം തീർച്ചയായിട്ടും അതൊരു ഡിഫറെൻറ്റ് മെക്കാനിസംസ് ഉണ്ട്.
ആഹാ. Okay.
Neuro humoral mechanism വേറെ സ്വെൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകും, നീരിറങ്ങാന്ന് പഴയ അമ്മച്ചിമാർ പറയില്ല, നീരിറങ്ങി നീരിറങ്ങി എന്ന് പറയും. അത് തന്നെയാണ് സൈനസിൽ നീർ നീരുണ്ടാകുന്നു.
ഇതാണ്.
അതിങ്ങനെ എയർവേസ് വരെ അഫക്റ്റ് ചെയ്യും.
ഓക്കെ
അപ്പോൾ ഇതെല്ലാം കഴിയുന്നതും ഒഴിവാക്കേണ്ടതാണ്. ചിലർ മാസത്തിൽ ഒരിക്കലായിരിക്കും ഉപയോഗിക്കുന്നത്, അപ്പോഴറിയില്ല, ഒരു നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും പതുക്കെ ഒരു ചെറിയൊരു തലവേദന, പിന്നെ ഒരു തുമ്മൽ തുടങ്ങും, അത് കഴിഞ്ഞാൽ റണ്ണിങ് നോസ് ആവും, ചുമയാവും, പിന്നെ ചെറുതായിട്ട് വീസ് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ.
പിള്ളേരിലാണെങ്കിൽ അഡിനോയിഡ്സ് ഒക്കെ കൂടെ കൂടെ ഉണ്ടാകാനുള്ളൊരു മെയിൻ റീസൺ.
പക്ഷേ പണ്ട് കാലത്ത് ഈ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തലയിൽ എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ പരമാവധി അസു അസുഖങ്ങൾ വരില്ല. അതുപോലെ രാസ്നാരി പൊടി തലയിലിട്ട് കഴിഞ്ഞാണെങ്കിൽ ചുമ അങ്ങനെ വരില്ല.
എനിക്ക് ഞാനിത് ഇവിടെ വന്ന ഒരു പത്ത് ഇരുപത് കൊല്ലം മുമ്പേ കൊണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ഏറ്റവും വലിയ സർപ്രൈസായിട്ട് തോന്നിയത് ഏതാണ്ട് ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പേ ഖലീജ് ടൈംസ് ഒരു ആർട്ടിക്കിളുണ്ട്, you don't you should not use this.
ആ
It was you know it really attracted me. ഞാൻ എത്രയോ കാലം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ സാർ, അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലും ഉണ്ട്, നമുക്ക് എങ്ങനെ വരും?
മേ ബി ഈ പറഞ്ഞ ചോദ്യത്തിന് അന്ന് മുത്തശ്ശിമാർ പറഞ്ഞ സ്ഥലത്തൊന്നും സമയത്തൊന്നും ഇങ്ങനെ ഒരു എൻവയൺമെൻറ്റൽ ചേഞ്ചസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
ഇന്ന് നമുക്ക് എൻവയൺമെൻറ്റൽ ചേഞ്ചസും അത് എർത്ത് എങ്ങനെയാണ് റിയാക്ട് ചെയ്യണമെന്നും അറിയാമല്ലോ.
ആ ഓക്കെ ഓക്കെ അതെ അതെ, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
സുനാമി മുതൽ you know എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുക. You see the climate change, the heat that is coming, the humidity that is you know increasing, and and in a few years it is will be difficult to inhabit in this earth, അല്ലേ?
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ
ബൈ ടു ഫിഫ്റ്റി അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്, twenty fifty sorry twenty fifty you know.
തീർച്ചയായിട്ടും.
So ഇതെല്ലാം because of the environmental changes ആണ്. So not only outdoor air pollution, indoor air pollution, we forget.
Okay okay. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നമ്മുടെ ഭക്ഷണ രീതി കൊണ്ട് നമുക്ക് ഇതിനെന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
ഭക്ഷണ രീതികൾ സാധാരണയായിട്ട് you know ഭയങ്കര എക്സ്ട്രീം കോൾഡ് വാട്ടർ പോയി ഈ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും വളരെ ഏർലി ആയിട്ട് കുളിക്കാതിരിക്കുക, പ്രത്യേകിച്ച് കോൾഡ് സീസണിൽ ഒക്കെ before seven o'clock you know or very late in the night after nine P M. ഇത് സോ തണുത്തതൊക്കെ ഒഴിവാക്കുക. പിന്നെ ചില മിക്കവാറും ആൾക്കാർക്ക് ഈ സിട്രസ് ഉള്ള ഫ്രൂട്ട്സ്, ഓറഞ്ച്, നാരങ്ങ, വാട്ടർമെലോൺ, ഗ്രേപ്സ്, കിവി, ഇങ്ങനെയുള്ള ചില ഫ്രൂട്ട്സൊക്കെ ചിലപ്പം ഇത് പ്രൊവോക്ക് ചെയ്യും.
ഓക്കെ. ആഹാ ഓക്കെ.
അല്ല കുറേ വൈറ്റമിൻ സി ഒക്കെ ഉണ്ടെങ്കിലും മറ്റേ സൈഡിൽ ഇങ്ങനെയുള്ള കുറച്ചൊരു ഇറിറ്റൻസ് ഒരുപാടുണ്ട്.
ഒരു ദോഷമുണ്ട്. ഓക്കെ ഓക്കെ
അങ്ങനെ പല പല പദാർത്ഥങ്ങൾ ഓറഞ്ചിലും വാട്ടർമെലോണിലൊക്കെ ഉണ്ട്. അതൊക്കെ ഈ റിസപ്റ്റേഴ്സിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാം.
ആഹാ
അത് നമ്മളെ അതുകൊണ്ട് ഇതങ്ങ് ഈ ചുമ അങ്ങ് നീണ്ടു നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കൂടുതലാണ് അസോസിയേറ്റ് വിത്ത് വീസിങ്, പ്രത്യേകിച്ച് അലർജി ഉള്ളവർ ശ്രദ്ധിക്കുക.
കൂടുതലാണ് ചുമ. ഓക്കെ. അപ്പോൾ ഈ ചുമ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ചുമ ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നമുക്ക് പബ്ലിക്കിന് സാറിനൊരു അഡ്വൈസ് കൊടുക്കാൻ പറ്റുമോ?
പബ്ലിക്കിന് അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് സാധാരണയായിട്ട് കാണുന്ന കോമൺ കോൾഡ് ആൻഡ് ഫ്ലൂ അത് ഒരു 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 ദിവസം, ഒരു ആഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം, രണ്ടാഴ്ചയൊക്കെ മാക്സിമം. പക്ഷേ അതിൽ കൂടുതലുള്ളതെല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് എന്താണ് അതിൻ്റെ കാരണം, അത് ഒന്നാമത്തെ റീസണാണ്.
ഓക്കെ.
നേരത്തെ പറഞ്ഞ പോലെ ഈ മുമ്പ് ഇതുപോലെ ചുമ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധാരണ മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതല്ല.
ആ
അതിനുള്ള എന്താണ് കാരണം, ആസ്മയാണോ അലർജിയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണോ, നേരത്തെ പറഞ്ഞ എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കുക, അതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് അത് തന്നെ ആയിരിക്കും മിക്കവാറും ഈ രോഗികളിലുണ്ടാകും.
ഓക്കെ ഓക്കെ. പല ആളുകളും അതേ മരുന്ന് തന്നെയായിരിക്കും ചിലപ്പോൾ കഴിക്കുന്നത്. അതും ഒരു പ്രശ്നമാണോ?
ഏത് മരുന്ന്?
ഒരു ചുമയ്ക്ക് നമ്മൾ ഒരു ഡോക്ടറെ പോയി കണ്ടു, അപ്പോൾ ഡോക്ടർ ഒരു മരുന്ന് തന്നു. നെക്സ്റ്റ് ടൈം നമുക്കൊരു ചുമ ഉണ്ടാകുമ്പോഴും ചിലപ്പോൾ ഇതേ കുറിപ്പ് വെച്ചിട്ട് ആ മരുന്നായിരിക്കും വാങ്ങിച്ച് കഴിക്കുക. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അത് തീർച്ചയായിട്ടും അത് ചെയ്യുന്നത് ശരിയല്ല.
ഓക്കെ.
കാരണം അതിൻ്റെ ഇൻറ്റൻസിറ്റിയും അതിൻ്റെ സിവിയറിറ്റിയും വേറെ കോംപ്ലിക്കേഷൻസും എല്ലാം ഉണ്ടോ എന്നൊക്കെ അറിയാം. അപ്പം അതേസമയം ആസ്മ പേഷ്യൻസ് അല്ലെങ്കിൽ അലർജിക്കായിട്ടുള്ള മറ്റ് അലർജിക്കായിട്ടുള്ള സെയിം മെഡിസിൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത് ഒരു ഒരാഴ്ചക്കകം അത് കൺട്രോൾഡ് ആയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഹെൽപ്പ് തേടേണ്ടതാണ്.
അതെ. അപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ചുമ വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വരുന്ന ചുമയായിരിക്കില്ല അടുത്ത പ്രാവശ്യം വരിക. അപ്പോൾ എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് വേണം മരുന്ന് കഴിക്കാനായിട്ട്. സാർ, നമുക്ക് ഈ ചുമയെ അതെങ്ങനെ നമുക്കൊന്ന് മാനേജ് ചെയ്ത് നിർത്താൻ പറ്റും?
പല ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഏതൊക്കെയാണ് അതിൻ്റെ കാരണം അനുസരിച്ചാണ്. ഇൻഫെക്ഷൻസ് ആണെങ്കിൽ സാധാരണയായിട്ട് സാധാരണയായിട്ട് വൈറൽ ഇൻഫെക്ഷൻസിന് അങ്ങനെ പ്രത്യേകിച്ച് ആവശ്യമില്ല, സെൽഫ് ലിമിറ്റ്.
ഓക്കെ
അതല്ലെങ്കിൽ വലിയ ന്യൂമോണിയ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്തിട്ട് അതിനുള്ള ആൻറ്റി വൈറൽ ട്രീറ്റ്മെൻറ്റ്സ്, അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ സെൽഫ് ലിമിറ്റ്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് ന്യൂമോണിയ അങ്ങനെയുള്ളതൊക്കെ ടൈപ്പ് ആണെങ്കിൽ അതിനുള്ള ആൻറ്റിബയോട്ടിക്സ് അപ്രോപ്രിയേറ്റ്.
ഓക്കെ
പിന്നെ അലർജിക് കാരണങ്ങളുണ്ടെങ്കിൽ ആ പേഷ്യൻ്റ് ഏതാണ് അലർജിക് മെഡിസിൻസ് കൊടുത്തിട്ട് അത് മാനേജ് ചെയ്യാൻ പറ്റും. ആസ്മ പോലുള്ള ടൈപ്പൊക്കെ ആണെങ്കിൽ അത് ചില you know chest x-ray, ഈ ബ്ലഡ് കൗണ്ട്, അതല്ലെങ്കിൽ ലങ് ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും ഇത് എവിടെ നിന്നാണ് ഇത് വരുന്നത്, അതിൻ്റെ കാരണം എന്താണ്, അതല്ലെങ്കിൽ മൾട്ടിപ്പിൾ റീസൺസ് ആണ്.
ഓക്കെ
ചിലപ്പോൾ അലർജി, ഞാൻ പറഞ്ഞ നോൺ അലർജി കാരണങ്ങളൊക്കെ കോ എക്സിസ്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് കാരണങ്ങളും അഡ്രസ്സ് ചെയ്യും.
ഓക്കെ
അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഹൈപ്പർ റിയാക്ടിവിറ്റി, ഇങ്ങനെ ഉണ്ടാകുന്ന അധികമായിട്ട് പ്രതികരിക്കുന്ന ആ തോതും റേറ്റും കുറയ്ക്കാൻ പറ്റും. അപ്പം ഫ്യൂച്ചറിൽ ഇതേപോലെ ഇറിറ്റൻസ് എക്സ്പോഷറോ എന്തെങ്കിലും ഉണ്ടാകണമെങ്കിൽ, അഥവാ ഉണ്ടാകുകയാണെങ്കിൽ ഇത്രയും സിവിയറിറ്റിയും ഫ്രീക്വൻസിയും ആ ലോങ് ഡ്യൂറേഷൻ അത് നിൽക്കുന്നത് ഒത്തിരി തടയാം.
ഓക്കെ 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 മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് അസുഖം വന്നാലും നമുക്ക് റെസ്റ്റ് അത്യാവശ്യമാണ്. അതുപോലെ ചുമ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് റെസ്റ്റ് എടുക്കേണ്ടത്?
Rest is an important factor of treatment of cough.
Okay.
ഞാൻ നേരത്തെ പറഞ്ഞു, കഫിൻ്റെ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ചുമയിലെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് മൈൽസ് പെർ അവർ ആണ് ഈ ലങ് ഈ എക്സ്പെൽ ചെയ്യുന്നത് air through that you know.
Aaha
അപ്പം ലങ്സ് എപ്പോഴും റെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്.
ഓക്കെ
കാരണം the more exercise or any stress you do, lungs ഇങ്ങനെ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നു അല്ലേ?
ഓക്കെ
ലങ്സിൻ്റെ ആ രണ്ട് അവയവങ്ങൾ അപ്പുറത്തിപ്പുറത്തിരിക്കുന്നത് ചുരുങ്ങുമ്പോഴാണ് എയർ എക്സ്പെൽ ചെയ്യുന്നത്. പിന്നെ അകത്തേക്ക് വലിക്കുമ്പോൾ, ശ്വസിക്കുമ്പോഴേ നമ്മൾ per minute around you can say on an average ഒരു fourteen to fifteen times per minute നമ്മൾ ശ്വാസം എടുക്കുകയാണ്. അപ്പം ഈച്ച് ടൈം നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ഏതാണ്ട് ഫൈവ് ഹൺഡ്രഡ് എം എൽ ആണ് പോകുന്നത്. So you can imagine in one minute how much.
oh yes.
അപ്പോൾ നമ്മളത് റെസ്റ്റ് എടുക്കാണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ even stress sometimes can produce anxiety and respiratory rate, heart rate എല്ലാം കൂടാൻ സാധ്യതയുണ്ട്. And you can make so you have to calm down and chronic cough and physical exercise avoid avoid ചെയ്യുക. ഈ എയർ എൻവയൺമെൻറ്റൽ പൊല്യൂഷൻ എക്സ്പോഷർ, അത് ഇൻഡോറും ഔട്ട്ഡോറും എക്സസൈസൊക്കെ പോയി ആ സമയം നടക്കുക, പാർക്കിൽ പോയി നടക്കുക. മറ്റേ you know even the grass pollens are also problem here particular.
Okay.
So that you have to be very careful. അവിടെ നിന്ന് പോകാതിരിക്കുക. ഫ്രഷ് എയർ എന്ന് പറഞ്ഞ് പലപ്പോഴും ചുമ വരുമ്പോഴത്തേക്ക് നേരെ പാർക്കിലാണ് പോകുന്നത്. അപ്പോൾ ഇവളെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് അല്പം കുറഞ്ഞിരിക്കുമ്പോഴാണ് അടുത്ത ഒരു എക്സാ ഒരു ഓണ്ട വരുന്നത്. രണ്ട് അടുത്ത ദിവസം മുതൽ ചുമ തുടങ്ങും.
<laughs> ചുമ തുടങ്ങും.
ഓക്കെ.
ഓക്കെ സാർ, എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ചുമയെക്കുറിച്ച് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ സാർ ഇന്ന് പറഞ്ഞു തന്നു. അപ്പോൾ നമ്മളോടൊപ്പം ഉണ്ടായത് ഡോക്ടർ ജോസ് രാജാണ്, എൻ എം സി Rolla യിലെ. അപ്പോൾ ഒത്തിരി സന്തോഷം. നമുക്ക് ഇപ്പോൾ ദാ റേഡിയോ കേരളത്തിൽ ഷോ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ റേഡിയോ ക്ലിനിക് വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിരിക്കുകയാണ്. അപ്പോൾ ഒരു പാട്ടിന് ശേഷം നമുക്ക് ഗെയിമായിട്ട് തിരിച്ചെത്താം. Stay tune.
Radio Keralam one four seven six.